ഏ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ ആണവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്ന് കണ്ട ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ആദ്യം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ റിസോർട്ടിലെത്തിയിരിക്കുന്നു. നമ്മളിവിടെ ഞങ്ങൾ അടിയത്തെ റൂമിലിട്ടാ, ഞാൻ റഹ്മാനും വേറെ ചിക്കനും കൂടെ അടിയിലാണ്. അവരൊക്കെ മേലട്ടാ, മേലെ റൂമുണ്ട്. ഇതിന് ഏറ്റവും മുകളിലും അതുപോലെ തന്നെ അടിപൊളി വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മളെ റഹ്മാൻ അതാ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. റഹ്മാൻ ഹായ് കഴിക്കൂ. ഒരു അടിപൊളി കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ വന്നിരിക്കാം, നമുക്കിങ്ങനെ ചില്ല് ചെയ്തൊക്കെ ഇരിക്കാം. കുറച്ച് പര പൂളി കളിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് നീന്താൻ അറിയില്ല, അതുകൊണ്ട് ഞാൻ പൂളിൽ ഇറങ്ങുന്നില്ല കേട്ടോ. നോക്കട്ടെ, പോയി നോക്കട്ടെ എന്തായാലും. ഇജ്ജ് കുട്ടികളെ കളിച്ചാ മതി മേ, നാളെ പഠിക്കണ്ടേ. സായിസ് അവിടെ ആർമാദിച്ചുകൊണ്ടിരിക്കണ്ട. ആ ഇരിക്കണ ആരാണ്? റമീസ അവിടെ നല്ല തണുക്കുണ്ട മാൻ? തണുപ്പുണ്ടാ? ചെറിയ ചെറുതല്ല, നല്ല വലുതായിട്ടുണ്ട് തണുപ്പ്. സായിസ് അവിടെ ചാടി ചാടി അവിടെ ചുറ്റി ചുറ്റി നീന്തലടിക്കാൻ നീന്താൻ അറിയില്ല.
ചാടി ചാടി ചാടി.
മൂന്ന് ചങ്കും കയറില്ല കേട്ടോ മൂന്നാളും. എല്ലാരും നടന്ന് നനക്കുണ്ട് കേട്ടോ. അതാ റഹ്മാനെ നനച്ചിരിക്കുന്നു. ഒരാളുടെ സെഡിട്ട് സെഡിപ്പുറത്താണ്, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല ആളെ. ഡ്രസ്സൊക്കെ മാറി വന്നിരിക്കുന്നു. ഒരാൾ കുളിച്ച് ഡ്രസ്സ് മാറിയിട്ടില്ല കേട്ടോ. സെറ്റല്ലേ മാൻ? അപ്പൊ നമ്മള് ക്യാരംസ് കളിച്ചോണ്ടിരിക്കട്ടാ. ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്.
എട്ട് എട്ടുണ്ട് മുത്തു.
അപ്പൊ ടീമാട്ടാ, ഞാനും ആരാ? ഞാനും റമി. ഓക്കെ, നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇങ്ങനെ ഇരിക്കട്ടാ. ഇവിടെ അതേപോലത്തെ സെയിം ടീഷർട്ടൊക്കെ ഇട്ട് വേറെ ഒരാൾ വന്നിരിക്കുന്നു. രണ്ടോടും വൈബായിരുന്നു കേട്ടാ. കുറച്ചൊക്കെ അടിച്ച് പൊളിച്ചിരിക്കണ്. ഇനി ബാക്കിയൊക്കെ പറഞ്ഞുതരാം, ബാക്കിയൊക്കെ അവിടെ എത്തിയിട്ട് നമ്മൾ പറഞ്ഞതായിരിക്കും. റഹ്മാനും കൂടെ ഇവിടുത്തെ റിസോർട്ട് അടിച്ച് പൊളിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിരിക്കുന്നു. ഇവിടെ കുറേ സ്ഥലം ഉണ്ടെന്ന് ഇപ്പം കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ എല്ലായിടത്തും പോയിട്ട് ഇപ്പം നോക്കി വെച്ചിരിക്കണല്ലേടാ. സെറ്റല്ലേ? പിന്നെ അല്ല, നമ്മളെന്തായാലും പോയോക്കട്ടെ എല്ലായിടത്തും. അവരെല്ലാവരും പൂളി തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെന്ത് ചെയ്യാം, ഇവിടെ ഇങ്ങനെ അടിച്ച് പൊളിക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. ഇതവിടെ ഇരിക്കേണ്ട സ്പോട്ട് ഉണ്ട് കേട്ടാ.
തകിൽ തുകിൽ കുരവ കുഴല് തന്തനത്തനം പാടി വാ. ആ പടക്ക് തുഴഞ്ഞ് പടകമടിച്ച് പാണ്ടിയ പട കേറി വാ. അടട മീശ കൗണ്ടറേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. അടട മീശ കൗണ്ടറേ മുരശ് മുട്ടി പാടടേ തായ്മൊഴിയിൽ താളമേളമംഗളം. തങ്കமான സംഘകാല തമിഴ് പാടി തേരിലേറി താളം തുള്ളാൻ. ഹര ഹരോ ഹര മാമാ ചുന്ദരിയേ മുത്താമുന്തിരിയേ, മാമാ ചുന്ദരിയേ മുത്താമുന്തിരിയേ. തകില് പുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ. പടക്ക് തുഴഞ്ഞ് പടക.
ഗായ്സ്, ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുകയാണ്. പൂളിൽ തുള്ളലും പരിപാടികളും എല്ലാം കഴിഞ്ഞിരിക്കുന്നു. എല്ലാരും ഇങ്ങനെ ഇപ്പൊ ഫോട്ടോ എങ്ങനെ ഫോട്ടോ എടുക്കല് പരിപാടികളെല്ലാം കഴിഞ്ഞിപ്പോ നമ്മള് സ്റ്റാറ്റസ് ഇട്ടോണ്ടിരിക്കട്ടെ. അപ്പൊ എല്ലാവരും റീപ്ലൈ ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. സൈസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി. റഹ്മാൻ സെറ്റല്ലേ? റഹ്മാൻ സത്യം പറഞ്ഞ നീന്തലൊക്കെ പഠിച്ചിട്ടാ അൽത്ത ഫുള്ള് അടിച്ചു പൊളിക്കുക, ഒന്നും പറയില്ല. അമേസിംഗ് എന്ന് പറഞ്ഞാ അമേസിംഗ്. പനി പിടിച്ചാ പിന്നെയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഞങ്ങൾ ഇനി ഒരു കരമൊക്കെ വെച്ചിട്ട് പാട്ട് പാടാൻ വേണ്ടി പോവാണ്. പാട്ട് പാടാൻ വേണ്ടി പോണത് ആരാന്നറിയോ? ഷെയ്നും അതുപോലെ തന്നെ ഇതായിരിക്കും നമ്മളെ സ്റ്റാർ സിംഗറിന്റെ വേദിയിലിരിക്കുന്ന സായിസ്. സായിസും ബാസിലും അതുപോലെ തന്നെ നല്ല പാട്ട് പാടും അല്ലേ? ഇവരുടെ പാട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഇവരെ കൊണ്ട് ഇവരെന്താ മെയിനിലായിരിക്കണേ.
ഞാൻ ഈ പണിയില്ല.
ഓൻ പാട്ട് തപ്പാണ്.
ഓ ഓ പാട്ട് തപ്പല്ലേ?
അയ്യോ അയ്യോ.
അയ്യോ അയ്യോ അയ്യോ, നമ്മളിങ്ങനെ വൈബ് ആസ്വദിച്ചോണ്ടിരിക്കണ്ട. ഇവിടെ ഒരു നദിയാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആ നദീന്റെ പേരെന്താണ് സായിസേ?
ഉം.
ആ നദീന്റെ പേരെന്താ?
ആ, നാളെ പറഞ്ഞാ മതിയോ?
ഉം.
രാമനാട്ടുകരെ, കാരാപ്പുഴ.
ഏ, കാരാപ്പുഴ.
സെറ്റല്ലേ? വൈബല്ലേ? സെറ്റ് പവർ സെറ്റല്ലേ? നമ്മൾ ഓർഡറാക്കി ഫുഡ് വന്നിരിക്കുന്നു. ഫുഡ് നമ്മൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കട്ടോ. നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. അതെ അതെ ബോസ്. ഏ ചാനലൊക്കെ ഉണ്ട്. ആ നമ്മളെ റൂമിന്റെ രാത്രിക്കത്തെ വ്യൂ ടൈപ്പ് കണ്ടോണ്ട്
ഉണ്ണിയായി ഞാൻ മഴക്കാരിനുള്ളിൽ നീ
ഉള്ളിൽ കിട്ടിയ സന്തോഷത്തിലാട്ടോ എല്ലാരും. സൈസൊക്കെ ഡാൻസ് അടിച്ചോണ്ടിരിക്കണ്ട. ഫുഡ് കിട്ടിയേ ഫുഡ് കിട്ടിയേ സൈസ് ഡാൻസ് അടിക്കണേ. നമ്മളെ മെയിൻ ആള് നിൽക്കുന്നു.
ഉറങ്ങുന്നുണ്ട്, അത് പോയി എടുത്തോ.
അവര് ഉണങ്ങും.
അണ്ട് സ്വാലി.
ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇവിടെ ഉണക്കാൻ വേണ്ടി ഇവിടെ ഇട്ടിരിക്കുന്നിട്ടാ. കണ്ട അവസ്ഥ കണ്ട. നമ്മളൊന്ന് എവിടെ പോകാൻ വേണ്ടി പോകുന്നു? ഞങ്ങൾ ഞങ്ങളൊന്ന് കറങ്ങാൻ വേണ്ടി പോട്ടെ. ഞങ്ങൾ മൂന്നാളും കൂടെയാണ്. ഞങ്ങൾ മൂന്നാളാണ് ഈ റൂമിൽ കിടക്കുന്നത്. ഞങ്ങൾ മൂന്നാളും കൂടെ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. സെറ്റല്ലേ?
സെറ്റ്.
സെറ്റ്.
നമ്മൾ അവരൊന്നും വിളിക്കാതെ നമ്മൾ കറങ്ങാൻ വേണ്ടി പോണത്. അവർ ഈ വ്ളോഗ് വരുമ്പോഴേ അവർ മനസ്സിലാക്കുള്ളൂ. അല്ലാത്ത പക്ഷം അവരറിയ പോലും ഇല്ല നമ്മൾ പോയതൊന്നിട്ടാ. അല്ല അല്ല റഹ്മാനെ, അതാണ് സായിസ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അതാണ്.
നമ്മളെ പൂളിൻ്റെ പൂളിപ്പോൾ ലുക്കായിട്ടാ. എന്തിൽ എവിടെ പ്രേതം?
പ്രേതം പ്രേതം.
ഇവിടെ ആളുടെ ചെക്ക. പൂളിൻ്റെ അവസ്ഥ കണ്ടില്ല, ഇപ്പോൾ വൈബായിരിക്കുന്നു. ഞങ്ങൾ കയറിയിട്ട് കാണിച്ചിട്ടാ. ഇപ്പോൾ രസമുണ്ടല്ലേ, അടിപൊളി. ഇതാണ് നമ്മൾ റിസോർട്ട് കേട്ടോ. രാത്രിക്കത്തെ വ്യൂ ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചിരുന്നത്. ചേട്ടാ റഹ്മാൻ, അനക്കെന്ത് പറ്റി പെട്ടെന്ന് മോനെ പുറത്തിറങ്ങി?
ഒന്നുമില്ല, ഞാൻ കാറ്റുകൊള്ളാൻ പോയത്.
ഒന്ന് കാറ്റില്ലട്ടാ. ഇവിടെ അങ്ങനെ വല്ല പുലിയ എന്തെങ്കിലുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റിയെനിക്ക് ഇല്ല. നമ്മളെ വേറൊരാൾ കൂടെ ഉണ്ട് ഇവിടെ. സായിസ് കിടന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സായിസ് ഗുഡ് നൈറ്റ്. ഏ ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ ഉണ്ടാക്കുന്നു. എവിടെ രമ്യയുടെ? രമ്യ എന്താ പറയടി? സബ്സ്ക്രൈബ് ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ വയനാട് ഒരു അടിപൊളി റിസോർട്ടിലാട്ടുള്ളത്. അയ്യപ്പുറത്തേക്ക് കാണിക്കുന്നില്ല, അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇപ്പുറം കാണിച്ചു തരട്ടാ. ഇവിടുന്ന് നല്ലൊരു വ്യൂ ഉണ്ട് ആണല്ലേ, രാവിലത്തെ വ്യൂ ആട്ടത്. അത്ര കോടൊന്നുമില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ എല്ലാവരും പുറത്താൻ വേണ്ടി ഇറങ്ങാൻ വേണ്ടി പോവാണ്. സായിസും അതുപോലെ തന്നെ റഹ്മാനും ഞാനും കൂടെ അവിടെ കിടന്നുറങ്ങിയത്. ഇവിടെ ഇവിടുത്തെ റൂമിൽ നമ്മൾ കിടന്നത്. ഇവരൊക്കെ മേലെ ഇരുന്നിട്ട്. അവിടെ വാ, ഇവിടെ വാ, എടുത്തേക്ക് എടുത്തേക്ക് എടുത്തേക്ക്. നമ്മളാ മെയിൻ ചുരം കാണാത്ത ആളാന്ന് കിട്ടാ മേലെ. അങ്ങനെ സെറ്റല്ല, സെറ്റ് അടിപൊളി. അപ്പൊ നമ്മൾ പുറത്താൻ വേണ്ടി പോട്ടാ. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടി പോവാണ്. ഇവിടെ നമ്മൾ സായിസിനെ വെയിറ്റ് ചെയ്യാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടാ. നമ്മളിന്ന സ്ഥലം അത്ര തന്നെ രസമില്ല കേട്ടാ. ഇവിടെ അടിഭാഗം അത്ര ഭംഗിയില്ല, പക്ഷേ ഇവരത് അടിപൊളി കേട്ടാ. ഇവരത് അടിപൊളിയാണ് കണ്ടില്ലേ. പക്ഷെ ഇതിലാൾ താമസമൊന്നുമില്ല, ഇതിലാളൊന്നും വരവില്ല തോന്നുന്നു കേട്ടാ. നമ്മൾ മൂന്നാളും കൂടെ ഇങ്ങനെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടാ. ഒരു ചായയും കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉള്ളൊരു ചെറിയൊരു അങ്ങാടി പോയിട്ട് ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ചേക്കണ്ടാ. ഇവിടുന്ന് കുറേ പോവാണ്ട് തോന്നുന്നു അങ്ങാടിക്ക്. അവിടെ എന്തേലും ഉണ്ടോ മോനെ? എന്തേലും ഉണ്ടാ?
നല്ല പാമ്പൊക്കെ ഉണ്ടോ?
വേണ്ട, അങ്ങോട്ട് പോണ്ട. തിരുമ്പി വാടാ, തിരുമ്പി വാ. മെയിൻ റോട്ടും ആ കാണുന്ന റോട്ടും കൂടെ തന്നെ പോവാ. വരൂ.
അവിടെ ചളിയാണ്.
ഭയങ്കര ചളിയുണ്ട്.
കണ്ട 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 ഒന്ന് ഉപ്പ് കുടുങ്ങിയില്ലേ? ഇവനിപ്പോ ഒരു തൂരുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നത് റഹ്മാനൊരു ഡയലോഗ് അടിച്ചിട്ടാ ഇത് ഹിറ്റായി കഴിഞ്ഞാൽ റഹ്മാൻ നമ്മളൊക്കെ മറന്നു വന്നു. റഹ്മാൻ അതുപോലെ തന്നെ ഇവനും കൂടെ ലെവനും കൂടെ കൂടിയിട്ട് നമ്മളുണ്ട് ഗൈസ് മറക്കാതെ ഹിറ്റാവണ്ടേ. പൊക്ക പൊക്ക തരാ വേറെ രാവിലെ തന്നെ വീഡിയോ എടുക്കല്ലേ പൊക്ക പൊക്കം. എടാ ഈ നാട്ടിൽ കൂടെ ബൈക്ക് വരുന്നുണ്ട് കണ്ട. എന്താ ഇതാ വരുന്നു ബൈക്ക്.
എന്റെ നാട്ടിൽ വൈക്ക് വന്നേ വൈക്ക് വന്നേ.
ബൈക്ക് വന്നേ ബൈക്ക് വന്നേ. അയ്യോ ചേട്ടൻ പണിക്ക് പോണ്. ഈ കാണുന്ന മൊത്തം കാപ്പിക്കുരു കേട്ടോ, കാപ്പിക്കുരു കണ്ട. ഇപ്പൊ പഴുത്തയില്ലേ, ഞാൻ പഴുത്ത കാണിച്ച നീ ഒക്കെ പച്ചാട്ടാ. ഇത് ഫുള്ളുണ്ട് കണ്ടില്ലേ, നിറച്ചുണ്ട് കേട്ടാ. അവരെല്ലാം അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീടുണ്ട് ഇവിടെ. കുറേ നടന്നതിന് ശേഷം ഒരു വീട് കണ്ടിരിക്കുന്നു. ഇത് മൊത്തം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നടന്ന് നടന്ന് നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു? എവിടെ എത്തിയിരിക്കുന്നു റഹ്മാൻ?
ഒരു അങ്ങാടി എത്തി.
ഒരു അങ്ങാടി എത്തിയിരിക്കുന്നു. അതുകൊണ്ട് പറയാൻ കിട്ടണ്ടേ, അതാണ് ഞാൻ കൂടെ ചോദിക്കണം. അപ്പൊ ഇങ്ങനെ എല്ലാരും കൂടെ നോക്കിയതിട്ട് അങ്ങാടി എത്തിയിരിക്കുന്നു. ഒരു മൂന്നാൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എത്ര നടന്നതിന്റെ ശേഷം
മനസ്സിലായി. നാലാണ് നാലാണ്.
മനുഷ്യന്മാര് നാലാള് നാളെ നാലാളെ കണ്ടിരിക്കുന്നു. എടാ അവിടെ ചായ ഉണ്ടാവും നമ്മൾ പ്രതീക്ഷിക്കണം കേട്ടോ. ആ ഭാഗത്ത് അവിടെ പോയോക്കട്ടെ. നമ്മൾ ഓർഡറാക്കിയ ചായ വന്നിരിക്കുന്നു കേട്ടോ. ഞാൻ ഓർഡറാക്കിയ ലൈറ്റ് ചായ, ഞാൻ സൈസ് ലൈറ്റ് ചായ ആയിട്ട് ഓർഡറാക്കി. ഒരാൾ ഡാർക്ക് എന്ത് വൈബ് തന്ത വൈബ് ഇവിടുത്തെ ആ അന്ന്
തന്തവൈബ് തന്തവൈബ്. എന്ത് കളറ്
സ്ട്രോങ് അല്ല, ഇത് ചായയാണ്.
സ്ട്രോങ് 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 ആയിരിക്കണം വെച്ചിട്ട് ട്രിപ്പിൽ മൊത്തത്തിൽ സ്ട്രോങ് ആയിരിക്കണ്ട.
സ്ട്രോങ് അല്ല.
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഭൂരി കേട്ടാ. ഒരു ഭൂരി ഒരു ചായ, അതാണ് ഇവിടുത്തെ സിസ്റ്റം. നമ്മൾ ഈ കാണുന്ന ഷോപ്പിൽ നമ്മൾ കഴിച്ച കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. ചായയും അതുപോലെ തന്നെ എന്താ കഴിച്ചത്? ഭൂരി. ഭൂരി ആരാ പൈസ കൊടുത്തത്?
അത് സായിസ്.
സൈസ്. ആ വരുന്നത് നമ്മളെ മെയിൻ ഓണർ കേട്ടോ, നമ്മളെ ബാങ്ക് ഹോൾഡറാണ് ആ വരുന്നത്. എടാ എൻ്റെ ഫോൺ എടുത്തില്ല. ഫോൺ എന്തിയാ കുത്തിച്ചിക്കണം.
ചേച്ചി
ഫുൾ ചാർജ് ആക്കിയിട്ട് ഫുൾ വൈബാക്കാൻ വേണ്ടി ചില്ലാക്കാന്ന് വിചാരിച്ചിക്കല്ലേ. നമ്മളിനി തിരിച്ച് നമ്മൾ നേരെ നമ്മൾ റിസോർട്ടിൽ പോകട്ടെ. ആ കാണുന്ന വഴിയിലൂടെ നമ്മൾ തിരിച്ചു പോകുന്നതായിരിക്കും. സായിസ റഹ്മാനെ നമുക്ക് അതിൻ്റെ മുകളിൽ ഒന്ന് കയറി വെക്കലോ. നല്ലൊരു വ്യൂ കിട്ടണം, വ്യൂ കിട്ടുമെന്ന് നോക്കാം നമുക്ക്. സെറ്റല്ലേ? അവിടെ തുറന്നിട്ടുണ്ടാ, അടച്ചിട്ടില്ല. നമുക്ക് പോയി വെക്കാം. പൊട്ടിക്കൂലല്ലോ.
കാരാപ്പുഴ മൊത്തം കാണാൻ കയറാം.
അങ്ങനെ കാരാപ്പുഴ ഡാം മൊത്തം കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ കയറി നിൽക്കും വിട്ടാ നല്ല വ്യൂ ഉണ്ടാവും. നമ്മളങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ പ്രത്യേക വൈബുണ്ട്. അങ്ങോട്ട് കാരാപ്പുഴ ഡാം മൊത്തം കാണാവുന്നതാണ്.
നമ്മൾ അങ്ങോട്ട് പോയില്ല. നമ്മൾ ചിലപ്പോ അതോ
ഏതാണ് ഏതാണ് ആ കാണുന്ന നമ്മൾ റിസോർട്ട് കാണണ്ട?
ആ അതന്നെ ഞാനും പറഞ്ഞു.
അതാ കാണുന്നു ഇങ്ങട്ടാ. എടാ അവിടെ എന്തുണ്ടല്ലോ, അതാ അതാ ആ കാണട്ടാ കാരാപ്പുഴ പാർക്ക്.
പാർക്ക് കാണിച്ചു, കാരാപ്പുഴ പാർക്ക്.
അതാ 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 കാണുന്ന അവിടെ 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 അല്ലേ?
ശരിയായിട്ട് വിളിച്ചു തരണോ?
ആ ചിവിടിന്റെ സൗണ്ട് ഇല്ലേ? ഇല്ലേ? ചെറിയ സൗണ്ട് ഇല്ലേ? കേക്കുന്നുണ്ട്. അതാണ്.
പുലി പുലി.
എവിടെ പുലിയുടെ? ഏതിന്റെ ബാക്കിൽ പുലിയുള്ളത്? ഇനി നമ്മളൊന്നും ചെയ്യണ്ട, നമ്മള് സേഫാടാ. നമ്മളെ മുകളിൽ സേഫാണ്. ഒരു പുലിയോ ഒരു സിംഹമോ ഒന്നും വരില്ല. Good morning, good morning. എങ്ങനെ? ഹലോ ഹലോ,
ഹലോ ഗായ്സ്,
പറയ് പറയ്, പരട്ടുണ്ട് വരട്ടുണ്ട് പറയണോ. പകുതി വരുള്ളൂ കേട്ടോ. റീൽസൊക്കെ എടുത്ത് നമ്മൾ എങ്ങോട്ട് പോകുന്നു? നമ്മൾ തിരിച്ച് നമ്മളെ
മഴ വരുന്നേക്കാളും മുന്നേ നമ്മൾ വീടെടുക്കും.
റൂമിലോട്ട് പോകും.
റൂമിലോട്ട് തന്നെ പോകട്ടാ. കാരണം മഴയ്ക്ക് ചാൻസ് കൂടിയത് കാരണം നമ്മൾ തിരിച്ചു പോകണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നല്ല വൈബാക്കിയിട്ട് ഇവിടെ വന്നിട്ട് അവരാരും നീച്ചിട്ടില്ല. നമ്മളെന്തായാലും വന്നത് മുതലാക്കണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതാണ് ഇതിൻ്റെ മര്യാദയും രീതിയും അതാണ്.
പിന്നെ മര്യാദ.
അപ്പോൾ ഈ സ്ഥലത്തിനോട് താൽക്കാലികം നമ്മൾ ടാറ്റ ബൈ ബൈ പറയുകയാണ്. ഓക്കെ, ഇറങ്ങും മാം, ഇറങ്ങും. എനിക്ക് കുറേ പ്രാവശ്യം വയനാട് വന്നിട്ടുള്ളല്ലേ? എടാ ഇത് ഇതെന്ത് ഇതെന്ത് സാധനമാണ് ഈ നിൽക്കണത്?
അത് ചെന്തെങ്ങിന്റെ കൊല, ചെന്തെങ്ങിന്റെ ഇത് കേട്ടിട്ടില്ലേ?
എന്താ എന്തിൻ്റെ കൊല? ആ ഞാൻ കേട്ടിട്ട്
ചെന്തെങ്ങിന്റെ കൊലയിലാടുന്നു ആടുന്നു.
ആടുന്നു കേട്ടിട്ടുണ്ടാ?
ഇല്ല. ഞാൻ കല്യാണം
അവൻ കല്യാണ രാമ സിനിമ കണ്ടിട്ടില്ല. അവൻ സിനിമ കാണില്ല, അതാണ് കൈസ്. അതുകൊണ്ടാണ് പ്രശ്നം.
എന്തല്ലേ ഞാൻ കുറച്ച് ദർസിലൊക്കെ ഇരുന്നു.
അല്ലെങ്കിൽ ദറസിലൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്.
കാഫിലാറുണ്ട്
എന്നിട്ട് ചെക്ക എത്തിപ്പെട്ടത് അവിടെ നിൽക്കും. ഫേമസ് ഫേമസ് ബേക്കറി അവതരിപ്പിക്കുന്ന റമീസിന്റെ ഇടയിലട്ടാ.
ഷെയ്മിന്റെ റമീസിന്റെ ഒക്കെ ഇടയിൽ
അല്ലല്ല, ഞാൻ വേറെ
ഇപ്പൊ വേറെ എന്താ ചെന്തെങ്കിലും തെക്കണം അതല്ലേ? ആ കൊലയാണ് ആടിക്കൊണ്ടിരിക്കുന്നത്.
ഒരാളായിട്ടുള്ളൂ.
ഒരാളെ ഹൈറ്റുള്ളൂ.
പേര് കെട്ടി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ
നമ്മളെ നാട്ടിലാണെങ്കിൽ ഉണ്ടാവുമോ?
അതല്ല, നമ്മുടെ നാട്ടിൽ വരാത്ത.
തെങ്ങ് തെങ്ങ് മാത്രം ഉണ്ട്.
തെങ്ങ് മാത്രം ഉണ്ടാവും. ആദ്യമായിട്ടാ അവക്കാട കണ്ണ്. അല്ല ആദ്യമായിട്ടല്ലേ ഞാൻ കാണിച്ചുതരാം. അവിടെ വരി വരി വരി.
ഓളൊക്കെ
ഇതൊക്കെയാണ് കണ്ട കണ്ട ഫുള്ളുണ്ട് കേട്ടോ, നിറച്ചുണ്ട് കണ്ടില്ലേ? ഓ ഒരുപാടുണ്ടായിട്ടാ.
മേലെ മേലെ കൊല.
ഈ എത്ര പൂരല്ലേ? എന്ത് അവക്കാട നിങ്ങൾ ഷേക്ക് കുടിച്ചിട്ടുണ്ടോ മക്കളെ? ഇല്ലല്ലേ?
അത് ഇവരെത്ര ഇവിടെ എത്ര പോരാണ്?
എന്താ ടേസ്റ്റ് അറിയോ?
നമ്മൾ ഇരുന്നൂ ഇരുന്നൂറ് റുപ്യ മുന്നൂറ്റി അമ്പത് റുപ്യ കിട്ടണം.
ഞാൻ ഒന്നിന് എന്ത് റേറ്റ് അല്ലേ?
ഇപ്പൊ കുറഞ്ഞാലോ, കിലോ നൂറ് റുപ്യ.
ഇപ്പൊ കിലോ നൂറ്. ഒരു തൈ മേടിച്ചിട്ടുണ്ടായാലും നമുക്ക് കൂടെ വന്നവരൊന്ന് ബാക്കിയുള്ളവരെ നീച്ചിട്ടിയാ തോന്നണം കേട്ടാ. അതാ നീച്ചിരിക്കുന്നു, മെയിനാണ് നീച്ചിരിക്കുന്നു. Good morning, good morning. സെറ്റല്ലേ? സെറ്റല്ലേ മുത്തേ? ട്രിപ്പ് എൻജോയ് ആള് എൻജോയ് ചെയ്ത ആള് വേറെ ആരുമില്ല.
ആവണ് വേറെ ആരുമില്ല, അതാ കിടക്കുന്നത്.
അതാ ഇരിക്കുന്നു, അതാ കിടക്കുന്നു രമേശ്.
അതിന് അതിന് വേറെ അതിന്റെ കൂടെ ഡയലോഗ് അടിക്കുന്ന ഒരാളുണ്ട്.
ആ ഇതാ ഇവിടെ ഉണ്ടായിരുന്നാ?
ഇതാ തിരികെ
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല തന്നെ കണ്ടില്ല. നമ്മള് ക്യാരംസ് കളിക്കാൻ വേണ്ടി പോട്ടെ വീണ്ടും. സെറ്റല്ലേ? വായു ഉണ്ടാ? വാ വാ, കമാൺ കമാൺ.
ഞാൻ ഇൻസ്ട്രുമെന്റ് ഇങ്ങനെയാണ്, തണുപ്പൊന്നുള്ളല്ല.
അതെ, എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ സെറ്റ് ആയിരിക്കുന്നു. ശരി, ഗ്ലാസ് ഫുഡ് കഴിക്കാനാ പോണത്.
ഉറങ്ങും വരെ ക്ലാസ് ഇട്ടില്ല.
ഉറങ്ങുമ്പോ വരെ ഗ്ലാസ് ഇട്ടവനാണ് അവൻ. അപ്പൊ അപ്പം ഇതെന്തപ്പാണെന്നറിയോ?
കട്ടിയുണ്ടല്ലോടാ. ഇത് ദോസപ്പം,
ദോസപ്പം. ബോസ് സെറ്റല്ലേ?
അത് ഉത്തപ്പാണ്.
അത് ഉത്തപ്പാണ്. ഇത് പച്ചക്കറി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. നമ്മളെ മെയിൻ ആളാണ് ഇവിടെ സപ്ലൈ ചെയ്തോണ്ടിരിക്കുന്നത്. ഇവിടെ സെറ്റ് ആയിരിക്കുന്നു. നല്ല നല്ല അപ്പം തോന്നുന്നു കേട്ടോ. അൽത്ത അൽത്ത അങ്ങനെ ഉണ്ട്? സെറ്റാണോ?
അടിപൊളി ഫുഡ്.
അടി ഫുഡ് അടിപൊളിയാ?
ഇത് പറ്റാ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാ, വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന കോമഡി ഫുഡ്.
എങ്ങനെ എങ്ങനെ ചായ വന്നിരിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഉള്ള ചായ ഇവിടെ സെറ്റ് ആട്ടാ.
എന്തിനു?
എല്ലാരും കൂടെ കൂടിയിട്ടപ്പോ പുളി ഇറങ്ങിയിരിക്കുന്നു. ഭയങ്കര ഭയങ്കര.
ഞങ്ങളിത് കഴിഞ്ഞാൽ കുറിച്ച് മാറ്റുള്ളൂ.
സോ നമ്മളെ റിസോർട്ടത്തെ പരിപാടികളെല്ലാം തീർന്നിരിക്കുന്നു. ഇങ്ങനെ ഏകദേശം നമ്മൾ ഇവിടുന്ന് സ്കിപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാരും കൂടെ വരൂ. എങ്ങനെ ഉണ്ടായിരുന്നു? അമരേന്ദ്ര ബാഹുബലി എന്ന നമ്മുടെ സ്വന്തം റമി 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 ഇതാണ് നമ്മളെ എന്താണ് നമ്മളെ ഒരേ ഒരു ചങ്കും ഒരേ ഒരു ചങ്കിടിപ്പും. ഇവന്റെ കാരണം സത്യം പറഞ്ഞ ഞാൻ ട്രിപ്പ് തന്നെ വന്നിട്ടാ. ഈ ട്രിപ്പ് വരില്ലായിരുന്നു. പിന്നെ വേറെ ആളുണ്ട്. തൽക്കാലം നമ്മൾ ഇവിടുന്ന് ടാറ്റ ബൈ ബൈ പറയാൻ പോവാട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ പുതിയൊരു ദിവസം കാണാം. Bye guys. Subscribe ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം വീഡിയോ കാണാം കേട്ടോ.